മഹാരാഷ്ട്രയിലെ ഗ്രാമങ്ങൾ കടുത്ത ജലക്ഷാമത്താൽ വലയുകയാണ്. കൊടുംവേനലിൽ കിലോമീറ്ററുകളോളം നടന്ന് ആഴമുള്ള കിണറുകളിൽ ഇറങ്ങിയാണ് പല കുടുംബങ്ങളും വെള്ളം ശേഖരിക്കുന്നത്. സ്ത്രീകളാണ് ജീവൻ പണയം വെച്ച് തകർന്നു വീഴാറായ കിണറുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നത്.
ഈ കാഴ്ച മഹാരാഷ്ട്രയിലോ ഉത്തരേന്ത്യയിലോ ഉള്ളവർക്ക് അതിശയകരമായി തോന്നില്ല. കാരണം എല്ലാ വേനലിലും മിക്ക ഗ്രാമപ്രദേശങ്ങളിലെയും പതിവ് കാഴ്ചയാണിത്. ഗ്രാമങ്ങളിലുള്ളവർ ആഴമേറിയ വലിയ പൊതുകിണറുകളെയാണ് വെള്ളത്തിനായി ആശ്രയിക്കുന്നത്. വരൾച്ച ബാധിത പ്രദേശങ്ങളിലെ കിണറുകൾ പലപ്പോഴും ആഴമേറിയതാകും. കാലപ്പഴക്കം കൊണ്ട് തകർന്നു വീഴാറായ നിലയിലാകും പല കിണറുകളും. സമാന അവസ്ഥയാണ് മഹാരാഷ്ട്രയിലെ ബോർക്കിബാരി ഗ്രാമത്തിലും. ഇവിടുള്ളവർ ജീവനേക്കാൾ വില കൽപ്പിക്കുന്നത് വെള്ളത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് കാലൊന്ന് വഴുതിയാൽ മരണത്തിലേക്ക് വീഴുമെന്നറിഞ്ഞിട്ടും സ്ത്രീകൾ ഇതൊന്നും വകവയ്ക്കാതെ വെള്ളത്തിനായി കിണറുകളിലേക്ക് ഇറങ്ങുന്നത്. സുരക്ഷയ്ക്കായി കരയിൽ നിൽക്കുന്നവർ എറിഞ്ഞുകൊടുക്കുന്ന കയർ മാത്രമാണുള്ളത്. പിടിവിട്ടുപോയാൽ കാലൊന്നുറപ്പിക്കാൻ പാകത്തിൽ പടികൾ പോലുമില്ല.
बहुत लंबा है, 2 किलोमीटर है हमारा पानी जाने के लिए। हमारे गांव में बहुत मुझे तकलीफ हुई है हमारे महिलाओं को जाने के। इतने दिन हुए हमें समस्या नहीं छूटी। इतनी दूर से जाने से महिला हमारी बीमार पड़ती है, लेकिन कई बाद में महिला जाते जाते रास्ते में पड़ते हैं, गिरते हैं उनके।
വെള്ളം കിണറ്റിലിറങ്ങി എടുക്കുന്നത് മാത്രമല്ല കഠിനം. കിലോമീറ്ററുകളോളം നടന്നു വേണം കിണറിന് സമീപമെത്താൻ. വെള്ളം തേടിയുള്ള യാത്രയിൽ പലരും തളർന്നു വീഴുന്നതും പതിവാണ്.
सब लोग इधर पानी ढूंढेंगे या उधर हॉस्पिटल जाएंगे, ये तो हमारी समस्या है। हमको कुछ काम भी नहीं, अब 2-3 महीने से हम कुछ काम भी नहीं करते, खाली पानी लाते हैं इधर से उधर से, एक हांडा पानी लाने का और हमारे बच्चों को बना के खिलाने का, यही काम करते हैं हम।
വറ്റി വരണ്ട കിണറിൽ അടിഭാഗത്താണ് വെള്ളമുള്ളത്. ചെളി കലർന്ന വെള്ളമാണ് പലപ്പോഴും ലഭിക്കുന്നത്. തിളപ്പിച്ച ശേഷം പോലും ഈ വെള്ളം കുടിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ വെള്ളം കുടിക്കാൻ ഇവർ തയ്യാറാകുന്നത് മറ്റു വഴികളൊന്നും ഇല്ലാത്തതിനാലാണ്.
हमारी इतनी विनती है कि हमको घर पोत पानी दो, इतनी हम सरकार से मांग करते हैं।
വേനൽ കടുത്താൽ മറ്റു ജോലികൾക്കൊന്നും പോകാൻ സ്ത്രീകൾക്ക് സാധിക്കില്ല. കാരണം വീട്ടുജോലിക്ക് ശേഷം വെള്ളം ശേഖരിക്കാനുള്ള നെട്ടോട്ടത്തിലാകും ഇവർ. എല്ലാ വർഷവും ആവർത്തിക്കുന്ന ഈ ദൃശ്യങ്ങൾക്ക് ഇനിയും പോംവഴി കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. News desk, news Malayalam.